നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസം ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒന്ന് ഒരു കരക്കടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഭാര്യയും ഭർത്താവും കൂടെ തുനിഞ്ഞ് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനിടെ മക്കൾ എന്തെങ്കിലും ഒരു കുരുത്തക്കേടോ കാര്യങ്ങളോ കാണിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് ദേഷ്യം വരും. പ്രത്യേകിച്ച് മക്കളുള്ള ദേഷ്യമായിരിക്കില്ല, ഫ്രസ്ട്രേഷനും കാര്യങ്ങളും അതുപോലെ തന്നെ പലതരത്തിലുള്ള ചിന്തകളും നമുക്കിടയിലേക്ക് വരുമ്പോഴാണ് നമ്മളത് മക്കളിലേക്ക് അങ്ങ് പ്രകടിപ്പിക്കുന്നത്. അത് ചിലപ്പോൾ അവരെ അടിച്ചുകൊണ്ടാവാം, അല്ലെങ്കിൽ അവരെ നന്നായിട്ട് അങ്ങ് വഴക്ക് പറഞ്ഞത് കൊണ്ടാവാം, അങ്ങനെയൊക്കെയുള്ള രീതിയിലേക്ക് നമ്മളത് പ്രകടിപ്പിക്കുന്നുണ്ടാവാം. അത് മക്കളിൽ എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നു, മക്കൾ എത്രത്തോളം അതിനെ കാണുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. ആ ഒരു ദേഷ്യത്തിന്റെ കാഠിന്യത്തിൽ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞു പോകുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. പലതരത്തിലുള്ള മാതാപിതാക്കളുടെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ കണ്ടൊരു വാർത്തയായിരുന്നു അല്ലെ, തിരുവനന്തപുരം കഴക്കൂട്ടത്ത് വെച്ച് തസ്മിത്ത് എന്ന് പറഞ്ഞൊരു പതിമൂന്ന് വയസ്സായിട്ടുള്ള കുട്ടി ട്രെയിൻ കയറിയിട്ട് അവരുടെ അമ്മ അടിച്ചതിനെ തുടർന്നിട്ട് ട്രെയിൻ കയറിയിട്ട് പോയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവള് മുപ്പത്തിയേഴ് മണിക്കൂറിനുള്ളിൽ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ചു. അത് ബസ്സിലും ട്രെയിനിലും ഒക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. ഈ അമ്മക്കും അച്ഛനക്കും ഉള്ളത് നാല് മക്കള്. അതിൽ മൂത്തയാള് ആൺകുട്ടിയാണ്, അവന് പത്തൊമ്പത് വയസ്സാ ഉള്ളത്. അവൻ ചെന്നൈയിൽ ജോലി നോക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ഇളയവളാണ് ഈ തസ്മിത്ത് എന്ന് പറയുന്നത്. അമ്മയും അച്ഛനും ജോലിക്ക് പോയ ടൈമിൽ അടി കഴിഞ്ഞതിനെ തുടർന്നിട്ട് അമ്മയെ എന്ത് ചെയ്തു, ഇളയ കുട്ടി വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെയുണ്ട് ചേച്ചിമാർ തമ്മിൽ അടിയാണെന്നുള്ളത്. നന്നായിട്ട് ആ അടി തന്നെയായിരിക്കും, വലിയ തോതിൽ തന്നെ അടി ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഈ ഇളയ കുട്ടി വീട്ടിലുണ്ടായിരുന്ന ഫോണിൽ വിളിച്ചിട്ട് അമ്മയോട് പറഞ്ഞിങ്ങനെ വഴക്കുണ്ട് എന്നുള്ളത്. അമ്മ അത് കട്ട് ചെയ്തു, അമ്മ അമ്മയുടെ ജോലി നോക്കി. രണ്ടാമത് ഈ കുട്ടി വിളിച്ച് പറഞ്ഞു ഭയങ്കര പ്രശ്നമാണെന്നുള്ളത്. അതിനെ തുടർന്നിട്ട് അമ്മ വീട്ടിലേക്ക് വന്നിട്ട് ഈ രണ്ട് കുട്ടികളെയും അടിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ അതൊക്കെ നമ്മൾ അറിഞ്ഞ വാർത്ത എന്ന് പറയുന്നത് തസ്മിത്ത് നന്നായിട്ട് അടിച്ചു, മറ്റു കുട്ടികളെ അടിച്ചിട്ടില്ല എന്നുള്ളത്. പക്ഷെ മറ്റേ കുട്ടിയെയും അടിച്ചിട്ടുണ്ട്. എന്നിട്ട് മറ്റേ കുട്ടിയെ കൂട്ടിയിട്ടാണ് അമ്മ പോയത്, കാരണം വീണ്ടും പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നീട് ഉച്ചന്റെ ടൈമിൽ ഭക്ഷണം കഴിക്കാൻ വന്ന ടൈമിലാണ് അറിയുന്നത് മൂത്ത കുട്ടി ഇവിടെ ഇല്ല, അവളെവിടെ പോയിട്ടുണ്ട് എന്നുള്ളത്. ആ സമയത്ത് തന്നെ അവരെന്ത് ചെയ്തു, പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ കൊടുത്തു, എന്താ സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയ കുട്ടി ഒരു ബാഗുമായിട്ട് ഇറങ്ങിയത്. ആ ബാഗുമായിട്ട് ഇറങ്ങിയ കുട്ടി ആദ്യം തന്നെ നമ്മൾ മുന്നിൽ കണ്ട ബസ് അത് എവിടേക്കാ പോകുന്നു നോക്കിയത്. ബസ് തമ്പാനൂരിലേക്ക് പോയി അവിടെ ഇറങ്ങി അവിടെ നിന്ന് എന്ത് ചെയ്തു, തപ്പിപ്പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ബാംഗ്ലൂരിൽ നിന്ന് കന്യാകുമാരിലേക്ക് പോകുന്നിട്ടുള്ള എക്സ്പ്രസ് കണ്ടത്. ആ എക്സ്പ്രസ്സിലേക്ക് കയറിയിട്ട് ആ കുട്ടി ഇരുന്നു. കുട്ടി ഇരുന്നിട്ട് ഇത് എവിടത്തേക്കാ പോകുന്നത് ആ കുട്ടിക്ക് അറിയുമെന്നുള്ളതല്ല. ആ കുട്ടി പോകാൻ ഉദ്ദേശിച്ചത് അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെ അടുത്തേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞത്. ആ അവിടത്തേക്ക് അസാമിലേക്ക് പോകാനായിരുന്നു ഉദ്ദേശം. പക്ഷെ പോകുന്ന എവിടേക്കാണെന്ന് പോലും ആ കുട്ടിക്ക് അറിയില്ല. ആ ഇടയ്ക്ക് ആ യാത്രേൻ്റെ ഇടയ്ക്ക് ഈ കുട്ടിയുടെ തേങ്ങലും അതുപോലെ തന്നെ അവളെ വിഷമം പിടിച്ച മുഖമൊക്കെ കണ്ടിട്ട് അവിടെ ട്രെയിനിലുണ്ടായിരുന്ന യാത്രക്കാരിൽ ഒരാളെടുത്ത ഫോട്ടോയും കാര്യമൊക്കെയാണ് ഈ കുട്ടിയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോലീസിനെ ഏറ്റവും അധികം സഹായിച്ചത്. പിന്നീട് വിശാഖപട്ടണം മലയാളി സമാജത്തിന്റെ ആൾക്കാർക്കാണ് കുട്ടിയെ കിട്ടിയിട്ടുള്ളത്. കാരണം കംപ്ലീറ്റ് ന്യൂസ് കംപ്ലീറ്റ് വൈറലായിട്ടുണ്ട്. ആ കുട്ടിയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വൈറലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയി ഓരോ ട്രെയിന് മരിച്ച് പെറുക്കിയപ്പോഴേക്കും ഒരു ട്രെയിനിൽ നിന്ന് ഈ കുട്ടിയെ കിട്ടി. അങ്ങനെയാണ് ആ കുട്ടി കേരളത്തിലേക്ക് ആ കുട്ടിയെ കൊണ്ടുവന്നത്. ഇപ്പൊ കേരളത്തിലേക്ക് കുട്ടിയെ കൊണ്ടുവന്നപ്പോഴേക്കും കുട്ടി പറഞ്ഞ കാര്യങ്ങൾ വളരെയധികം നമ്മളെ എല്ലാവരെയും വേദനിപ്പിച്ചു. എന്നാൽ നമുക്ക് അതിന്റെ കുറച്ച് ഫൂട്ടേജും കാര്യങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ പതിമൂന്ന് വയസ്സുകാരിയെ തൽക്കാലം മാതാപിതാക്കൾക്കൊപ്പം വിടില്ലെന്ന് ശിശുക്ഷേമ സമിതി അറിയിച്ചു. കേരളത്തിൽ നിന്ന് പഠിക്കണമെന്നാണ് കുട്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. വീട്ടിൽ ഒരുപാട് ജോലി ചെയ്യിക്കുകയും അടിക്കുകയും ചെയ്യുമെന്നും അതുകൊണ്ടാണ് വീട് വിട്ടിറങ്ങിയതെന്നും കുട്ടി പറഞ്ഞതായും ശിശുക്ഷേമ സമിതി പറഞ്ഞു. മാതാപിതാക്കൾക്കൊപ്പം പോകണ്ടെന്ന് കുട്ടി അറിയിക്കുകയായിരുന്നു. അസമിൽ പോകാനായിരുന്നു തീരുമാനം. അതിനുവേണ്ടി അമ്മയുടെ ബാഗിൽ നിന്ന് നൂറ്റി അൻപത് രൂപ എടുത്തതായും കുട്ടി പറഞ്ഞിട്ടുണ്ട്. കുട്ടിക്ക് പത്ത് ദിവസത്തെ കൗൺസിൽ നൽകുമെന്നും അതിനുശേഷം മാതാപിതാക്കൾക്കൊപ്പം വിടുന്ന കാര്യം തീരുമാനിക്കുമെന്നും ശിശുക്ഷേമ സമിതി അധ്യക്ഷ ഷാനിബ ബീഗം പറഞ്ഞു.
ഇപ്പൊ ആ കുട്ടി പറയുന്നത് മാതാപിതാക്കൾക്കൊപ്പം പോകണ്ട, എനിക്ക് പഠിക്കണം, അല്ലെങ്കിൽ അസാമിലേക്ക് പോകണം എന്നുള്ളത്. കാരണം അപ്പൂപ്പൻ്റെ അമ്മയുടെയും കൂടെ ജീവിക്കണം എന്നുള്ള കാര്യത്തിലാണ് ആ കുട്ടി അങ്ങനെ തീരുമാനിച്ചിട്ടാണ് പുറപ്പെട്ട് പോയിട്ടുള്ളത്. കാരണം നമ്മൾ മാതാപിതാക്കളാണ് ഏറ്റവും കൂടുതൽ മക്കളെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യേണ്ടത്, മക്കളെ കെയർ ചെയ്യേണ്ടത്. അപ്പം മക്കൾ നമ്മളിൽ സുരക്ഷിതരല്ലാന്ന് കാണുമ്പോൾ അവർക്ക് തോന്നിയ വഴിയിലേക്ക് അവർ പോകുക. അതാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്. കാരണം ഇവരുടെ അയൽവാസികളോട് ചോദിച്ചപ്പോഴേക്കും റിപ്പോർട്ടേഴ്സ് ഇവരുടെ അയൽവാസികളുടെ അടുത്തേക്ക് എത്തി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പോയതാണ്. അപ്പൊ അവർ പറഞ്ഞു വെച്ചാൽ ദിവസവും അവിടെ അടിയും കാര്യങ്ങളൊക്കെയാണ്. ഈ കുട്ടികളെല്ലാവരെയും അടിക്കും. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് അവിടുന്ന് കരച്ചിലും ബഹളങ്ങളൊക്കെ കേൾക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഉപദ്രവിക്കുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. മക്കളെ അടിക്കാം, അല്ലെങ്കിൽ വഴക്ക് പറയാം, പക്ഷെ അതിനൊരു ലിമിറ്റ് ഉണ്ട്. നമ്മൾ നമ്മളെ മക്കളെ ശത്രുക്കളെ പോലെ കണ്ടു കഴിഞ്ഞാൽ മക്കൾ എന്ത് ചെയ്യും, നമ്മൾ അതിനേക്കാളും വലിയ ശത്രുതയിൽ കാണും. ആ ഒരു കാര്യം തന്നെ ഇവിടെയും നടന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് സാമ്പത്തികം തീരെ ഇല്ലാത്തവർ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ക്ഷീണങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. വീട്ടിൽ വന്നിട്ട് മക്കളുടെ കുരുത്തക്കേട് കാണുമ്പോൾ അതിന് അവർ വഴക്ക് പറയും. അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണോ പ്രഷർ തോന്നുന്നത് ആ ഒരു പ്രഷർ കംപ്ലീറ്റ് മക്കളിലേക്ക് അങ്ങ് അടിച്ചേൽപ്പിക്കും. മക്കൾ ഇതുപോലുള്ള കടുങ്കൈ ചെയ്യും. ഈ കുട്ടി ഇപ്പോൾ അസമിലേക്ക് പോകാമെന്നാണ് തീരുമാനിച്ചത്. വേറെ ഏതെങ്കിലും കുട്ടികളായിട്ടുണ്ടെങ്കിൽ ജീവൻ തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉതകും. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കരഞ്ഞിട്ട് വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ ടെൻഷന് മക്കളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന പോലെ ചെയ്യുന്ന ആൾക്കാർ കുറച്ച് പേരെങ്കിലും ഉണ്ടാവില്ല നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിൽ. ഇതിനു മുന്നേ ഇതേപോലുള്ള കേസ്, ഇത് റയറായിട്ടുള്ള കേസൊന്നുമല്ല, ഇതിനു മുന്നേ തന്നെ ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ, നമ്മുടെ അടുത്ത സ്ഥലത്ത് നിന്ന് പോലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമ്മ അടിച്ചതിനെ തുടർന്ന് അല്ലെങ്കിൽ അച്ഛൻ വഴക്ക് പറഞ്ഞതിനെ തുടർന്ന് അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് കേസുകൾ. നമ്മളെല്ലാവരും എന്ത് കണ്ടിട്ടും പിന്നെയും നമ്മൾ പഠിക്കുന്നില്ല. നമ്മുടെ മക്കളോട് മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന രീതി മനസ്സിലാക്കിപ്പിക്കുക. അല്ലെങ്കിൽ അതങ്ങ് നമുക്കിപ്പോൾ ഒരു ടെൻഷൻ പിടിച്ച ടൈമാണെന്നുണ്ടെങ്കിൽ നമ്മൾ മക്കളുടെ അടുത്ത് പോകാതിരിക്കുന്നത് നല്ലത്. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യമാണ്. ടെൻഷൻ പിടിച്ച സമയമാണെന്നുണ്ടെങ്കിൽ പിന്നെ മക്കൾ പറയുന്നതൊന്നും കേൾക്കാൻ ഇതാക്കാൻ ഒന്നും നിൽക്കില്ല. കാരണം ആ ടൈമിൽ നമ്മൾ എന്തായാലും അവരുടെ അടുത്തേക്ക് പോകുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ദേഷ്യത്തോടു കൂടിയായിരിക്കും. അത് കംപ്ലീറ്റ് അവരുടെ മേത്തേക്ക് അങ്ങ് തീർക്കും. നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി കിട്ടാത്ത ടൈമിൽ നമ്മൾ ചെയ്യുന്നത് മക്കളിലേക്കാവുമ്പോൾ ആ മക്കൾ എങ്ങനെയാണോ നമ്മളോട് പ്രതികരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നില്ല. ചില മക്കൾ ജീവൻ ഒടുക്കിയിട്ടായിരിക്കും നമ്മളോട് അതിന്റെ പ്രതികാരം തീർക്കുന്നത്. ആ സമയത്ത് നമ്മളെപ്പോലെ തന്നെ മക്കളും ഇപ്പൊ അതുപോലെ തന്നെ മക്കളുടെ മൈൻഡിനെയും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പിന്നീട് മക്കളുണ്ടാവുക. കാരണം ഒരു ദിവസം അടിച്ചു കഴിഞ്ഞാലൊന്നും പോകുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം തുടരെ തുടരെയുള്ള ഈ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ ജീവൻ ഒടുക്കുന്ന, അല്ലെങ്കിൽ നാട് വിട്ടു പോകുന്ന അവസ്ഥ. ആ നാട് വിട്ടു പോകുമ്പോൾ അതിന്റെ കോൺസിക്വൻസസ് ഒന്നും ആരും ചിന്തിക്കുന്നില്ല. കാരണം ഇതൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ ഈ ഒരു നിലക്കനെ തിരിച്ചു കിട്ടിയത് എന്തോ ഭാഗ്യം. അല്ലെങ്കിൽ തനിച്ചു പോകുന്ന ഒരു പെൺകുട്ടി, പലതരത്തിലുള്ള കഴുകൻ കണ്ണുമായിട്ട് കുറേ പേരുണ്ടാവും ചുറ്റും.
അതിൽ നിന്നുള്ള എന്തോ ഭാഗ്യത്തിന് ഭിക്ഷാടന മാഫിയക്കാരൊക്കെ ഇപ്പൊ വിലസുന്ന ടൈമാണ്. അവരെയൊക്കെ എത്ര കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും അതൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതുപോലെ തന്നെ പലതരത്തിലുള്ള ആണുങ്ങന്മാർ ഓരോ ഇതിലും നമ്മൾ ഇപ്പോൾ ട്രെയിനിലൊക്കെ പോയി കഴിഞ്ഞാൽ ഹിന്ദിക്കാർ തന്നെ പലതരത്തിലുള്ള മുഖങ്ങളായിട്ട് ഇവരെ മുന്നിൽ തന്നെ നിൽക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനെയുള്ളവരിലേക്കൊന്നും ഈ കുട്ടി എത്തിപ്പെടാതിരുന്നത് ആ കുട്ടിയുടെ ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളെയൊക്കെ കെയർ ചെയ്യാൻ പറ്റുന്ന വിധം നമ്മൾ കെയർ ചെയ്യുക. അവർക്ക് പഠിക്കുന്ന ടൈം പഠിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം കൊടുക്കുക. അതിനുശേഷം ജോലിയും കാര്യങ്ങളൊക്കെ ജോലിയൊക്കെ ചെയ്യാം, വീട്ടിൽ ചെറിയ ചെറിയ പണിയും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഒരു വീട്ടിലൊക്കെ നടന്നിട്ടുണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയോടും വേണമെങ്കിൽ ജോലിയും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പറഞ്ഞു. കാരണം പത്തൊമ്പത് വയസ്സുള്ള കുട്ടി വരെ ചെന്നൈയിൽ പോയിട്ട് ജോലി എടുക്കണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് പഠിക്കാനുള്ള അവസരം നിഷേധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ സാമ്പത്തിക സ്ഥിതി ഒന്നുകൊണ്ട് തന്നെ ആയിരിക്കാം. അതേപോലെ തന്നെ ഈ കുട്ടിയെ പ്രേരിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ കുട്ടിയെ പഠിക്കാൻ വിടില്ല എന്നുള്ള കാരണത്താലായിരിക്കാം ഈ കുട്ടിക്ക് നന്ന ടെൻഷനായിട്ടുണ്ടാവാൻ. ശിശുക്ഷേമ സമിതിക്കാർ ഈ കുട്ടിക്ക് ഒരു കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിശുക്ഷേമ സമിതി കുട്ടിക്ക് മാത്രമല്ല അതുപോലെ പാരൻസിനും കൊടുക്കണം ഇതുപോലുള്ള കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ. എന്തെങ്കിലും കുറച്ചെങ്കിലും ഒരു മാറ്റം വരുള്ളൂ. നമ്മളിപ്പോൾ ഒരു കുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കുട്ടിക്കൊരു പഠിത്തത്തിലൊരു കുറവ് സംഭവിച്ചാൽ തന്നെ നമ്മളെപ്പോലുള്ള കുറേ ഭാഗം പാരൻസ് ചെയ്യുന്നത് വെച്ചാൽ അവരെ അടിക്കുക, വഴക്ക് പറയുക, ഇന്ന കുട്ടിയെ നോക്കി പഠിക്കുക, അവന് ഇത്ര മാർക്കില്ലേ, അവൻ അങ്ങനെ മാർക്കില്ലേ. നമ്മളതൊന്നല്ല നോക്കണം, നമ്മുടെ കുട്ടിക്കുള്ള കഴിവിനെ നമ്മൾ മനസ്സിലാക്കി നമ്മുടെ കുട്ടിക്ക് ഇത്രേ കഴിവുള്ളെങ്കിൽ അവന് ഇത്രേ കഴിവുള്ളൂ, അവൻ കുറച്ചേരം ലെവലാവും. ആ രീതിക്ക് അങ്ങ് നമ്മൾ മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് നമ്മളെ മനസ്സിലെ തന്നെ നമ്മളത് പ്രാപ്തമാക്കുക. കുറേ ഭാഗം മാതാപിതാക്കൾക്ക് കഴിയാതെ പോകുന്ന കാര്യം അതാണ്. നമ്മുടെ കുട്ടിയും ആ മറ്റുള്ള കുട്ടികളെ പോലെ അല്ലെങ്കിൽ അതിനേക്കാളേറെ അങ്ങ് വളരണമെന്ന് ആഗ്രഹിക്കുക. കുട്ടിക്ക് പറ്റാവുന്നത് മാത്രം പഠിപ്പിക്കുക, കുട്ടിക്ക് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വിട്ടേക്കുക. നമ്മളതൊന്നും ശ്രദ്ധിക്കുന്നില്ല. നമ്മളെപ്പോയി നമ്മളെ ആഗ്രഹം ആ കുട്ടികളുടെ മേലിൽ അടിച്ചേൽപ്പിക്കുക ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നിടത്തോളം കുട്ടികൾ മാനസികമായിട്ടുള്ളൊരു പീഡനത്തിൽ മാനസികമായിട്ട് അങ്ങ് തകർന്നു പോകും. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് നമ്മുടെ മക്കളെ നമ്മൾ തന്നെ നയിക്കാതിരിക്കുക. മാക്സിമം എല്ലാ പാരൻസും ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. ഇപ്പൊ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെ മനസ്സിലാക്കി എടുക്കാനുള്ള ബോധം പോലും നമുക്ക് ഉണ്ടാവുന്നില്ല. കാരണം ഇപ്പൊ ഇപ്പോഴത്തെ ജീവിത സാഹചര്യം അങ്ങനെയാണ് പോകുന്നത്. മക്കളെ ശ്രദ്ധിക്കാൻ നമുക്കും ടൈമില്ല, നമ്മളെ മനസ്സിലാക്കാൻ മക്കൾക്കും കഴിയുന്നില്ല. ആ ഒരു രീതിക്ക് പോകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ താറുമാറായി പോകും. നമുക്ക് നമ്മുടെ മക്കളെ തന്നെ വലുത്. അപ്പൊ നമ്മൾ മാക്സിമം നമ്മുടെ മക്കളെ അങ്ങ് കെയർ ചെയ്ത് കൊണ്ടുപോകുക, നമ്മളാലാവുന്ന വിധം അവരെ സ്നേഹിക്കുക, പരിചരിക്കുക. ബാക്കിയൊക്കെ എന്ന് വെച്ചാൽ അവർക്കങ്ങ് വിട്ടുകൊടുക്കുക. ചില മക്കൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര കഴിവായിരിക്കും, ചില മക്കൾക്ക് കലാപരമായിട്ടായിരിക്കും. എന്തെങ്കിലും ഒരു കഴിവില്ലാത്ത ഏതെങ്കിലും ഒരു കുട്ടിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം നമ്മൾ ആ ഒരു കഴിവ് മനസ്സിലാക്കിയിട്ടാണ് ആ കുട്ടികളെ നമ്മൾ എന്തെങ്കിലും കാര്യത്തിലൊന്ന് ഫോഴ്സ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ കുട്ടികളും ഡോക്ടർ, നേഴ്സും എഞ്ചിനീയറും ഒന്നും ആവുന്നില്ല. അവനവന് ജീവിക്കാനുള്ള മാർഗ്ഗം അവനവൻ തന്നെ എങ്ങനെയും കണ്ടുപിടിക്കും. അതിനുള്ള പഠിപ്പ് മാത്രം നമ്മൾ കൊടുത്താൽ മതി. ഓവറായിട്ട് ഫോഴ്സ് ചെയ്തിട്ട് അവരെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളൊന്നും നമ്മളെപ്പോലുള്ള പേരൻസ് ഒരിക്കലും ചെയ്യാൻ വേണ്ടി പാടില്ല. അത് മക്കളോട് നമ്മൾ ചെയ്യുന്ന, നമ്മൾ ജനിപ്പിച്ച നമ്മളെ മക്കളോട് നമ്മൾ ചെയ്യുന്ന ക്രൂരത തന്നെയായിരിക്കും. ഇപ്പൊ കുറേ ഭാഗം എന്ന് വെച്ചാൽ ഇതുപോലെ ന്യൂസ് കേട്ടതുകൊണ്ട് ഇത്രയും കാര്യങ്ങളൊന്ന് പറയണമെന്ന് വിചാരിച്ചു. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.